വരൂ, ജൂലൈ നാല് മുതൽ ഏഴ് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ പങ്കാളിയാകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
കുലുക്കല്ലൂർ മപ്പാട്ടുകരയിൽ റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ നടപടികളാവുന്നു. സംസ്ഥാന ബജറ്റിൽ ആറ് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പ്രദേശം സന്ദർശിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകരയിൽ റെയിൽവേ അടിപ്പാത വേണമെന്ന ആവശ്യത്തിന് ഏറെക്കാലത്തെ പഴക്കമുണ്ട്. മപ്പാട്ടുകര പ്രദേശത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് ഇവിടെ റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇരു പ്രദേശങ്ങളെയും ആളുകളെ ബന്ധിപ്പിക്കുവാൻ റെയിലിനടിയിലൂടെ പാത വേണ്ടത് അനിവാര്യമാണ്. നിലവിൽ ഇവിടെ റെയിലിനടിയിൽ ചെറിയ രൂപത്തിലുള്ള കമാനം നിലനിൽക്കുന്നുണ്ട്. ഇത് വാഹനങ്ങൾക്ക് പോകുവാൻ തരത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് പ്രഥമ ലക്ഷ്യം. ഈ ആവശ്യത്തിനായി സംസ്ഥാന ബജറ്റിൽ ആറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കാനായാണ് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മപ്പാട്ടുകരയിൽ സന്ദർശനം നടത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗത്തിനാണ് നിലവിൽ ചുമതല നൽകിയിട്ടുള്ളത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കൂടിയായിരുന്നു സന്ദർശനം. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആവശ്യമായ നടപടികൾ വേഗത്തിൽ സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ സൂചിപ്പിച്ചു.
മപ്പാട്ടുകരക്കാരുടെ ദീർഘകാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് റെയിൽവേ അണ്ടർ പാസേജ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെ പിന്നെ ആളുകളുമായിട്ട് വിസിറ്റ് ചെയ്ത സമയത്ത് അണ്ടർ പാസേജ് വളരെ നിർബന്ധമായിട്ടും യാഥാർത്ഥ്യമാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവരോട് ഉറപ്പ് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ ബഡ്ജറ്റിൽ ആറ് കോടി രൂപ അതിനുവേണ്ടി വകയിരുത്തി. അത് ബന്ധപ്പെട്ട് ഇപ്പൊ പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് വിഭാഗമാണ് ഇവിടെ വന്ന് സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഫീസബിലിറ്റി നോക്കി ചെറുതായിട്ട് വെള്ളത്തിന്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് പരിഹരിച്ചുകൊണ്ട് റെയിൽവേ കൊണ്ട് പിന്നെ മപ്പാട്ടുകര റെയിൽവേ അണ്ടർപാസേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിവിടെ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ രണ്ട് മപ്പാട്ടുകരക്കാർ, അപ്പുറത്തുപ്പുറത്തുള്ള ആളുകൾക്ക് മാത്രമല്ല ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ ഏറെ പ്രയോജനം ചെയ്യും. പ്രധാനപ്പെട്ട റോഡുകളുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ കഴിയും. ഭാവിയിൽ മപ്പാട്ടുകര പാലം കൂടി വരുമ്പോൾ എല്ലാ പ്രദേശത്തുള്ള ആളുകൾക്കും അത് ഉപയോഗിക്കാനും കഴിയുന്ന രീതിയിലേക്കാണ് ഈ റെയിൽവേ അണ്ടർപാസേജ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്രയും വേഗം അത് യാഥാർത്ഥ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ വിസിറ്റ് ചെയ്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരുമൊക്കെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രൊജക്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, ഗ്രാമപഞ്ചായത്ത് vice president Isahaq, C P M local secretary Sandeep, പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥരായ സിനോജ് ജോയ്, റിജു റിനു, ജി ആശ, പ്രിൻസ് ആന്റണി എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.